ആ മുന്ന ഒരു ചായ.
കുറേ ദിവസമായി മുട്ടക്കൊക്കെ എനിക്കിട്ട് പണി തരാൻ തുടങ്ങിയിട്ട്.
ഒന്ന് ദിവസമായിട്ട്
ഇന്ന് മൂപ്പരുകൾക്കിട്ട് നല്ലൊരു എട്ടിൻ്റെ പണി ഞാൻ കൊടുക്കും. കലങ്ങടാ കലങ്ങ് കലങ്ങ്.
അനക്കുള്ള പണി ഞാൻ തരാടാ.
മുട്ടക്കാക്ക ചായ.
മുടക്കാ മുടക്കാ, മുന്നക്കൊരു പരിഭവമുണ്ട്.
ഈ മാങ്ങാണ്ടി എവിടുന്ന വന്ന്?
പരിപ്പോടെ
പരിഭവം എപ്പോഴും നി- നിങ്ങൾക്ക് മുന്നേ ചായ ഇട്ടിരുന്നതല്ലേ, അവനക്ക് നിങ്ങൾ തിരിച്ച് ചായ കൊടുക്കാത്തതിൽ ഭയങ്കര സങ്കടം ഉണ്ട് അവനക്ക്.
അങ്ങനെ ഒരു പരിപ്പാട നിനക്കുണ്ടോടാ?
എനിക്കൊരു പരിപ്പാടില്ല. ഈ തവളാച്ചി മോനക്ക് പിരാന്താണ്, ഓൻ തമാശ പറയാണ്.
തമാശയാണെങ്കിലും കാര്യങ്ങളും നിന്റെ പരിപ്പട ഒന്ന് തീർത്തിട്ടുള്ളൂ. ഇത് കുടിക്കടാ.
എനിക്ക് ചായ വേണ്ട, എനിക്ക് ചായ കുടിച്ച പനി വരും.
എന്നാ പനി കണ്ടിട്ടേ ഞാൻ പോണുള്ളൂ. കുടിക്കടാ.
എനിക്ക് ലീവ് വേണം.
അല്ലേലും ഇവിടെ ആളില്ല, അപ്പോഴാണ് ഒരു ലീവ്. ലീവൊന്നുമില്ല.
എനിക്ക് ടൂറ് പോണം.
ലീവ് എടുത്തിട്ട് ടൂറാ? ഒരു ടൂറും പോക്കെടുക്കൂല.
ഇപ്പൊ പോവും.
ഡാ മുന്ന, എന്താടാ സ്പെഷ്യൽ ഇന്ന്?
നിധി.
സ്പെഷ്യൽ ചോദിക്കുമ്പോ ആളെ കളിയാക്കുന്നോടാ ബദൂരി.
ഞാൻ കളിയാക്കിയല്ല, ഇന്നത്തെ സ്പെഷ്യലാണത് നിധി പൊറാട്ട.
ഉം, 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 ഉം. ഈ പൊറോട്ടയും പൊറോട്ടയും ഈ ഓംലേറ്റ് ഒക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചിട്ട് ശരിക്കും പറഞ്ഞ.
ആ.
ഉം. ഉം.